മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയ്ക്ക് ലഭിച്ച സ്കോർ ഉയർത്തുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയ്ക്ക് ലഭിച്ച സ്കോർ പോയിന്റ് അഞ്ച് പൂജ്യത്തിൽ നിന്ന് പോയിന്റ് എട്ട് അഞ്ചിലേക്ക് ഉയർത്തുന്നതിനായി വിവിധ പ്രോജക്ടുകൾ ആസൂത്രണം ചെയ്യുന്നതിനായിട്ടാണ് നഗരസഭാ തലത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മ സേനാംഗങ്ങൾ അവരെ കൊണ്ട് ഒരുമാതിരി എല്ലാ ഭാഗത്തും കൂടെ തന്നെ നടന്ന് ആ, അത്യാവശ്യം ആ, പ്ലാസ്റ്റിക്കും അതുപോലെ ഉള്ള ശേഖരണങ്ങൾ നടത്തുന്നുണ്ട്. അതിലുപരി നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മളുടെ ആ, വാ- ആ, ഉം, നമ്മുടെ നഗരമധ്യത്തിൽ ക്ലീൻ ക്ലീനിങ് നടത്തുന്നുണ്ട്. അവരുടെയൊക്കെ നമ്മൾ ആ, ഓരോ പ്രവർത്തനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷേ കണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ജൈവമാലിന്യ സംസ്കരണം, അജൈവ മാലിന്യ സംവിധാനങ്ങൾ, R R F, M C എഫുകളിലെ അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഏകദിന ശില്പശാലയിൽ ചർച്ച ചെയ്തു. നഗരസഭയുടെ നിലവിലെ മാലിന്യ സംസ്കരണ സ്ഥിതിയും വിലയിരുത്തി. നഗരസഭാ vice chairman advocate K J Benny അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീലേഖ ശില്പശാല വിശദീകരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബേബി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനോജ് മുരളി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഐബിമോൾ രാജൻ, നഗരസഭാ സെക്രട്ടറി മണികണ്ഠൻ ആർ തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാർ, C D S, A D S അംഗങ്ങൾ, ഹരിതകർമ്മസേന കൺസോർഷ്യം, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ശുചിത്വ കേരളം പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.